Bigg Boss Malayalam season 7-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ബുധനാഴ്ച ഉച്ച വരെ എത്തി നിൽക്കുകയാണ്. ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ ഒരു മണിക്കൂറിലെ പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് പിന്നിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 9 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് നമ്മൾ കണ്ടതാണ്. ഓരോ മത്സരാർത്ഥികളും വോട്ടുകൾ വാരിക്കൂട്ടുന്ന ഈ ഒരു മണിക്കൂറിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30 വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ സംഭവിക്കാം. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അനുമോളെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഷാനവാസിന്റെ മുന്നേറ്റമാണ്. ഷാനവാസ് നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് ഒക്കെ ഉച്ചയോടുകൂടി സ്വന്തമാക്കുന്നുണ്ട്. 1,53,851 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അനുമോളെ വെല്ലുവിളിക്കുമ്പോൾ അനുമോൾ 1,47,659 വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനത്ത് തൊട്ട് പിറകെ തന്നെയുണ്ട്. ഒരു മണിക്കൂർ എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. മൂന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ റെന ഫാത്തിമ തുടരുകയാണ്. റെന നല്ല രീതിയിൽ തന്നെ വോട്ടൊക്കെ പിടിക്കാൻ ഈ ഒരു കുഞ്ഞ് കുട്ടിക്ക് സാധിക്കുന്നുണ്ട്. 1,23,938 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് കണ്ടസ്റ്റന്റിന് വെല്ലുവിളി ഉയർത്തുമ്പോൾ നാലാം സ്ഥാനത്ത് ശൈത്യത തിരിച്ചെത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറിനെ മറികടക്കാൻ സാധിച്ച ശൈത്യയ്ക്ക് 1,04,376 വോട്ടുകൾ ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് വരികയാണ് നമ്മുടെ അക്ബർ. അക്ബറിന് എന്നാൽ നേരിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. 1,02,160 വോട്ടുമായിട്ട് എപ്പോൾ വേണമെങ്കിലും ശൈത്യനെ അട്ടിമറിക്കാൻ അക്ബർ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിലോട്ട് വീണ്ടും പോകുന്ന ശരത്തപ്പാനിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 85,954 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമാണ് ശരത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയും നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ശരത്തിന് തിരിച്ചു വരാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷന് ഈ ഒരു മണിക്കൂറിൽ ഒനിയലിനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയൽ അവിയൽ പോലെ ചുരുങ്ങിപ്പോയിട്ടുള്ളൊരു കാഴ്ചയാണ് ആദ്യ മണിക്കൂർ വോട്ടിംഗ് വെച്ച് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 77,239 വോട്ടുകളുമായിട്ട് ഏറ്റവും പിന്നോട്ട് പോകുന്ന ഒനിയലിനെ കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ സരിക കലാപം തുടരുകയാണ്. 64,558 വോട്ടുകൾ മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നുള്ളൂ. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് സരികനെ തന്നെയാണ്. സരിക KV നമ്മുടെ ആങ്കറിന് 59,215 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിക്കുന്നുള്ളൂ. ഇരുവരുടെയും വോട്ടിംഗ് ഡിഫറൻസ് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ സരിക ഇനിയുള്ള മണിക്കൂറുകളെങ്കിലും നല്ലൊരു കണ്ടന്റുകൾ പ്രേക്ഷകർക്ക് നൽകി ബിഗ് ബോസിൽ തുടരാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിലത്തെ വോട്ടിംഗ് റിസൾട്ട് ഇങ്ങനെയാണ് നമുക്ക് ലഭ്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇതിനെപ്പോൾ വേണേലും മാറ്റങ്ങൾ വരാം. കാരണം ഇനി വോട്ടിംഗ് അവസാനിക്കാൻ 2 ദിവസം കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ഈ ഒരു മത്സരാർത്ഥികളുടെ എല്ലാം തന്നെ പൊസിഷൻസിൽ മാറ്റം വരുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ വോട്ട് വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ പറ്റി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നോട് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.